എൻ്റെ പേര് മെബിൻ മാത്യു. ഉടമ്പടി എടുക്കാൻ വരുന്നതിനും വലിയൊരു കാരണമുണ്ട്. അതായത് എൻ്റെ അമ്മയായിട്ടൊരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങൾ മിണ്ടില്ല. അതായത് നേർക്ക് നേർക്ക് നടന്നു വന്നാൽ പോലും അമ്മ എന്നോട് ചോദ്യം ചോദിച്ചാൽ പോലും ഞാൻ അമ്മയോടൊന്നും പറയില്ലായിരുന്നു. വീട്ടിലെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. അങ്ങനെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും രണ്ടും പറഞ്ഞു തുടങ്ങി. അത് അമ്മയ്ക്ക് എന്നെയും ഞാൻ അമ്മേനെയും വളരെയധികം വേദനിപ്പിച്ചു. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ അമ്മയോട് ഇങ്ങനെയാണ് പറഞ്ഞത്, അമ്മ എനിക്ക് കൃപാസനത്തിൽ പോകണം, ബുക്ക് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. ഞാൻ രണ്ട് വർഷമായിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ എനിക്കൊരു ഫാമിലി, ജർമ്മൻ ഫാമിലിൻ്റെ ഇന്റർവ്യൂ വന്നു. അതായത് ഞാനൊരു അവിടെ പോയിട്ട് ഔപ്പറായിട്ട് പണിയെടുക്കാൻ വേണ്ടി ഒരു ഇന്റർവ്യൂ വന്നു. അങ്ങനെ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് കുട്ടികളാണുള്ളത്, നീയും വേറെ ആളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത് അവനാണ്, അതുകൊണ്ട് നിന്നെ റിജക്ട് ചെയ്യാണെന്ന് പറഞ്ഞു. ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ ചെന്ന് മൂന്നാമത്തെ ദിവസം നാല് മാസം മുന്നേ എന്നെ റിജക്ട് ചെയ്ത ഫാമിലി എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, നിന്നെ ഞങ്ങൾക്ക് വേണം, നിന്നെ ഞങ്ങൾക്ക് വേണം, നിനക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു. പ്ലസ് ടു കഴിഞ്ഞ ആറ് മാസം ഗ്യാപ്പുള്ളവർക്ക് വിസയ്ക്ക് കൊടുത്തിട്ട് വിസ കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് പിന്നെയും പേടി. അഞ്ചര വർഷത്തെ ഇയർ ഗ്യാപ്പും വെച്ച് ഞാൻ വിസയ്ക്ക് കൊടുത്ത് കഴിഞ്ഞാൽ എനിക്ക് വിസ കിട്ടുമെന്നുള്ളൊരു പേടിയായി. എനിക്കറിയില്ല എന്നതാ പറയേണ്ടതെന്നൊന്നും. അമ്മ അമ്മ ഞാൻ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിന് തന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ ഈ വിസ. ഈ പതിനഞ്ചാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവാണ്. എൻ്റെ ഈ ടിക്കറ്റ്.
ഉയരും നന്മ നിറഞ്ഞവളമ്മ.